രാത്രി ഫുഡ് കഴിച്ച് എല്ലാവരും ഹാളിൽ ഇരിക്കുകയായിരുന്നു. എന്തു പറ്റി അബി നിനക്ക്? മുഖമെല്ലാം വല്ലാതിരിക്കുന്നു, ദേവരാജൻ ചോദിച്ചു. ഞാനും ശ്രദ്ധിച്ചു. എന്താടാ പറ്റിയേ? ആദി അബിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് അവനോടായി ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ചെറിയൊരു തലവേദന, ഞാൻ കുറച്ചുനേരം കിടക്കട്ടെ. അത് കേട്ടപ്പോൾ അനുവിന് നല്ല സങ്കടവും കുറ്റബോധവും തോന്നി. ഉം, ഞാൻ വിച്ചുവിൻ്റെ അടുത്ത് പോയിട്ട് വരാം, നീ പോയി കിടന്നോ. അബി നേരെ റൂമിലേക്ക് പോയി. ആദി പുറത്തേക്കും. ചെന്നിയിലൂടെ ഒഴുകുന്ന കണ്ണുനീരിനെ അബി വാശിയോടെ തുടച്ചു മാറ്റി. എന്നാൽ അതിലും വാശിയോടെ കണ്ണുനീരൊഴുകിയിറങ്ങുന്നുണ്ടായിരുന്നു. അല്പസമയത്തിനു ശേഷം അനു ബാം എടുത്തുകൊണ്ട് മുറിയിലേക്ക് വന്നു. അനു വന്നപ്പോ കണ്ണിനു മീതെ ഒരു കൈ വെച്ചുകൊണ്ട് കിടക്കുന്ന അബിയെയാണ് കാണുന്നത്. അത് കണ്ടപ്പോ അവളുടെ മനസ്സൊന്ന് വിങ്ങി. പതിയെ അബിക്കരികിലേക്ക് നീങ്ങി. അബിയേട്ടാ. എന്നാൽ അബിയുടെ ഭാഗത്തു നിന്നും മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല വേദനയുണ്ടോ? അതും പറഞ്ഞുകൊണ്ട് അനു അബിയുടെ തലയിൽ തലോടാൻ നോക്കി. അപ്പോൾ തന്നെ അബി അവളുടെ കൈ തട്ടി മാറ്റി. എന്താ വേണ്ടേ? അനുവിനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് അബി അവളോടായി ചോദിച്ചു. അല്ല, തലവേദനയാണെങ്കിൽ ബാം പുരട്ടിത്തരാം. എന്നെ ഇഷ്ടമല്ലാത്തവർ എൻ്റെ കാര്യത്തിൽ ഇടപെടേണ്ട. അത് കേട്ടപ്പോ അനുവിന് കുശുമ്പ് തോന്നി. ഓ, ഞാൻ ഇടപെടാനൊന്നും വരുന്നതല്ല, അമ്മ പറഞ്ഞു കൊണ്ടുവന്നതാ. ആരോടുന്നില്ലാതെ അനു പറഞ്ഞതും അബിക്ക് വല്ലാത്ത സങ്കടം തോന്നി. പാർവതി പറഞ്ഞിട്ടാണല്ലോ ബാം കൊണ്ടുവന്നത് എന്ന് ചിന്തിച്ചപ്പോ. അതും പറഞ്ഞ് എഴുന്നേൽക്കാൻ നിന്ന അനുവിന്റെ കയ്യിൽ അബി പിടുത്തമിട്ടു. എന്നിട്ട് അവൻ എഴുന്നേറ്റിരുന്നു. സത്യം പറ അനു, നേരത്തെ പറഞ്ഞതൊക്കെ കള്ളമല്ലേ? അബി അനുവിന്റെ കണ്ണിൽ നോക്കി ചോദിച്ചു. അബിയുടെ നോട്ടം താങ്ങാനാവാതെ അനു മുഖം മാറ്റി. ആ, എന്തോ പറയാൻ വേണ്ടി അനു മുഖമുയർത്തിയതും അബി അനുവിന്റെ ചുണ്ടിൽ ചുണ്ടു ചേർത്തതും ഒരുമിച്ചായിരുന്നു. അനു കണ്ണുകൾ മുറുക്കെ അടച്ചു. അവളുടെ കൈകൾ അവന്റെ ഷർട്ടിൽ പിടിമുറുക്കി. സോറി, ഇനി പറ, നീയും മാനവും ഇഷ്ടത്തിലാണോ? അനുവിന്റെ ചുണ്ടുകൾ പെരുവിരലിനാൽ തുടച്ചു കൊടുത്തുകൊണ്ട് അബി ചോദിച്ചു. എന്നാൽ അനു കിസ്സടിച്ച ഷോക്കിൽ നിന്നും ഇതുവരെ പുറത്തു വരുന്നില്ല. ഏയ്, അബി അനുവിന്റെ കവിളിൽ ചെറുതായി തട്ടിക്കൊടുത്തു. പെട്ടെന്ന് ഞെട്ടിക്കൊണ്ട് അനു അബിയെ നോക്കി. ആരോട് ചോദിച്ചിട്ടാടോ എന്നെ കിസ്സടിച്ചേ? ആരോടും ചോദിച്ചില്ല, എനിക്ക് തോന്നി തന്നു. ഏ? അനു കണ്ണുമിഴിച്ച് അബിയെ നോക്കി. എന്താടി നോക്കിയിരിക്കുന്നേ? പോയി നിന്റെ മറ്റവനെ വിളിക്ക്, ചെല്ല്. ഓ, ഞാൻ വിളിച്ചോളാം. ഉം, എന്നാ വേഗം പോ. ഞാനിപ്പോ പോകുന്നില്ല, എന്നെ പറഞ്ഞു വിട്ടിട്ട് ഇവിടെ എന്ത് ചെയ്യാനാ? പോയിരുന്നെങ്കിൽ എനിക്ക് നിത്യയെ വിളിക്കാമായിരുന്നു. നിനക്ക് എന്നെ ഇഷ്ടമല്ല എന്ന് കരുതി എനിക്ക് വേറെ പെണ്ണ് കെട്ടാതിരിക്കാൻ പറ്റില്ലല്ലോ. അതും പറഞ്ഞ് അബിസ് ബെഡിൽ നിന്നും എഴുന്നേറ്റു. ഇടം കണ്ണിട്ട് നോക്കിയപ്പോ ചുണ്ടൊക്കെ പിളർത്തി നിൽക്കുന്നുണ്ട്. അത് കണ്ടപ്പോ അബിയുടെ മുഖത്ത് ചെറുചിരി വിരിഞ്ഞു. എന്തായാലും നിനക്ക് മാനവിനെ ഇഷ്ടമായത് നന്നായി. അതുകൊണ്ടാണല്ലോ നിന്നേക്കാളും ഗ്ലാമറുള്ള കുറച്ച് വിവരമൊക്കെയുള്ള ഒരു പെണ്ണിനെ എനിക്ക് കിട്ടിയത്.
അഭിയേട്ടാ. അവളുടെ ആ ഇടർച്ചയോടെയുള്ള വിളി മതിയായിരുന്നു രണ്ടുപേരുടെയും ഇഷ്ടം പുറത്തുവരാൻ. അഭി അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ട് മുറുക്കെ പുണർന്നു. രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. അനുവിന്റെ കരച്ചിലൊന്ന് അടങ്ങിയപ്പോൾ അവളെ അവനിൽ നിന്നും അടർത്തി മാറ്റി നെറ്റിയിലൊന്ന് ചുംബിച്ചു. എനിക്കറിയാമായിരുന്നു അത്ര പെട്ടെന്നൊന്നും നിനക്കെന്നെ മറന്ന് മറ്റൊരുത്തനെ സ്നേഹിക്കാൻ കഴിയില്ലെന്ന്. രണ്ട് കവിളിലും കൈ ചേർത്ത് അവളുടെ കണ്ണിൽ നോക്കിക്കൊണ്ട് അഭി പറഞ്ഞു. സോറി. എന്തിന്? ഞാനൊന്ന് കളിപ്പിക്കാന്ന് വിചാരിച്ച് ചെയ്തതാ. അന്ന് ഏട്ടനോട് അഭിയേട്ടൻ പറയുന്നത് ഞാൻ കേട്ടിരുന്നു, അതുകൊണ്ട് ചെയ്തതാ, സോറി. ഓ, അപ്പൊ എല്ലാം അറിയാമായിരുന്നു അല്ലേ? പിന്നെ മാനവോ? അവനോട് ഞാൻ പറഞ്ഞിട്ടാ അങ്ങനെയൊക്കെ. ഉം, അത് വിട്ടേക്ക്. ഒന്ന് മൂളിക്കൊണ്ട് അനു അഭിയെ പുണർന്നു. ചെറുചിരിയാലെ അഭി അനുവിനെ ചേർത്ത് പിടിച്ചു. അതെ, ഇങ്ങനെ നിന്നാ മതിയോ? നീ താഴേക്ക് പോയേ. ഉം, കുറച്ചു നേരം കൂടി. ഒന്നുകൂടെ അഭിയിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അനു പറഞ്ഞു. എന്റെ പൊന്നുമോള് ഇപ്പൊ പൊയ്ക്കേ, ഇല്ലെങ്കിൽ നിന്റെ ഏട്ടൻ എന്നെ പഞ്ഞിക്കിടും. അതും പറഞ്ഞുകൊണ്ട് അഭി അനുവിനെ അവനിൽ നിന്നും അടർത്തി മാറ്റിയിരുന്നു. ഉം, ചെല്ല്, ഞാൻ കുറച്ച് കിടക്കട്ടെ. എന്തു പറ്റി? തലവേദനയുണ്ടോ? ഇല്ല എന്റെ പെണ്ണെ, നീ പൊക്കോ. ഒന്ന് മൂളിക്കൊണ്ട് അനു പുറത്തേക്ക് പോയി. അഭി ഒന്ന് ചിരിച്ചുകൊണ്ട് ബെഡിലേക്ക് കിടന്നു. അല്പസമയത്തിനു ശേഷം അഭി മയങ്ങിപ്പോയിരുന്നു. പിറ്റേന്ന് രാവിലെ വൈറ്റ് ഷർട്ടും ബ്ലാക്ക് പാൻറ്റും ബ്ലാക്ക് ഓവർകോട്ടും ഇട്ടുകൊണ്ട് ഒരു ഫയൽ മറച്ചു നോക്കുന്ന ആദിയെ കണ്ട് അമ്മ ഒരു നിമിഷം അങ്ങനെ നിന്നു. വെട്ടിയൊതുക്കിയ താടിയും മുടിയും നെറ്റിയിൽ വീണുകിടക്കുന്ന ചെറിയ മുടികൾ എല്ലാം അമ്മു ആ നിമിഷം നോക്കി നിന്നു പോയിരുന്നു. വാവ്! അറിയാതെ അമ്മുവിന്റെ ചുണ്ടുകൾ മൊഴിഞ്ഞു. അത് കേട്ട് ആദി അമ്മുവിനെ നോക്കി. ഉം, എന്താ? ഉം, എന്താ? അതല്ലേ ഞാനും ചോദിച്ചേ? അതുതന്നെയല്ലേ ഞാനും ചോദിച്ചേ? അമ്മു വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ പറഞ്ഞു. ആദിക്കാണെങ്കിൽ ആകെ ചൊറിഞ്ഞു വരുന്നുണ്ടായിരുന്നു. ദേ, നല്ല ദിവസമായിട്ട് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അയ്യോ, ക്ഷമിച്ചാലും, അടിയൻ അറിയാതെ മൊഴിഞ്ഞതാണ്. തമ്പുരാൻ ആഹാരം കഴിക്കാൻ എഴുന്നള്ളിയാലും മാതാശ്രീ തമ്പുരാനെ എഴുന്നള്ളിക്കാൻ പറഞ്ഞു വിട്ടതാണ് നമ്മെ. ആദിയുടെ മുന്നിൽ കൈകൂപ്പി തല താഴ്ത്തി പ്രത്യേക രീതിയിൽ അമ്മു പറഞ്ഞു. നിനക്ക് ഞാൻ വന്നിട്ട് തരാടി. എനിക്ക് ഐസ്ക്രീം മതി. എന്തോന്ന്? അല്ല, വന്നിട്ട് തരാമെന്ന് പറഞ്ഞില്ലേ, അങ്ങനെയാണെങ്കിൽ ഐസ്ക്രീം തന്നാ മതിയെന്ന് പറഞ്ഞതാ. ഇളിച്ചുകൊണ്ട് അമ്മു പറഞ്ഞതും ആദി അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പുറത്തേക്ക് പോയി. അമ്മേ, അബി എന്തിയേ? ഫുഡ് വിളമ്പുന്ന പാർവതിയോട് ആദി ചോദിച്ചു. കമ്പനി എം ഡിയെ നല്ല രീതിയിൽ സ്വീകരിക്കാനുള്ളതാ എന്നും പറഞ്ഞ് അവൻ നേരത്തെ പോയി. പാർവതി ചിരിച്ചുകൊണ്ട് ആദിയോട് മറുപടി പറഞ്ഞു. ഞാൻ അവനോട് പറഞ്ഞതാ ഒരുമിച്ച് പോവാ എന്ന്. ഓഫീസ് കാര്യത്തിൽ നിന്റെ സ്വഭാവം അവന് നന്നായി അറിയാലോ, അപ്പോ അതൊക്കെ സ്റ്റാഫിനൊക്കെ പറഞ്ഞു കൊടുക്കണ്ടേ? അതിന് പാർവതിയെ ഒന്ന് നോക്കി കൈ കഴുകി ആദി ഓഫീസിലേക്ക് യാത്രയായി. കാറിൽ നിന്നും കോട്ട് നേരെയാക്കി ഇറങ്ങി വരുന്ന ആദിയുടെ കയ്യിൽ ഒരു പെൺകുട്ടി ബൊക്കയെടുത്തു കൊടുത്ത് സ്വീകരിച്ചു. പ്രത്യേകിച്ച് ഭാവവ്യത്യാസമില്ലാതെ ബൊക്കയൊക്കെ വാങ്ങി മുന്നോട്ട് നടന്നു. അബിയെ കണ്ടതും ബൊക്ക അവനെ ഏൽപ്പിച്ച് ക്യാബിനിലേക്ക് നടന്നു. ഈ സാറെന്താ ചിരിക്കില്ലേ? ഭയങ്കര ചൂടനാണെന്ന് തോന്നുന്നു. ചൂടനാണെന്ന് തോന്നുന്നതല്ല, ചൂടൻ തന്നെയാ.
വർക്കിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. ഭയങ്കര സ്ട്രിക്റ്റാണ് ആള്. അതുകൊണ്ട് നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്താൽ നമുക്കിവിടെ നിൽക്കാം, ഇല്ലെങ്കിൽ വീട്ടിലിരിക്കാം. സ്റ്റാഫായ രാകേഷ് ചോദിച്ചതും മറ്റൊരു സ്റ്റാഫായ അലൻ മറുപടി പറഞ്ഞു. പിന്നീട് അവർ അവരുടെ സീറ്റിലേക്ക് പോയി. ആദ്യ ഓഫീസിൽ തികച്ചും മറ്റൊരാളാവുകയായിരുന്നു. അവന്റെ ദേഷ്യം എല്ലാം. അന്ന് രാത്രി ഉം എങ്ങനെയുണ്ട് ഓഫീസ് സ്റ്റാഫൊക്കെ? ദേവരാജൻ ചോദിച്ചു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, കുറച്ചുകൂടി കഴിഞ്ഞാൽ അറിയാം, ആദി അവനോടായി മറുപടി പറഞ്ഞു. എൻ്റെ അങ്കിൾ, ഇവൻ ഈ കമ്പനിയുടെ എം ഡി മാത്രമല്ലല്ലോ, അതുകൊണ്ട് കുറെ പേർക്കൊക്കെ അറിയാലോ. അങ്ങനെ വരുമ്പോൾ കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് പോവും എന്നാണ് എൻ്റെ ഒരു ഇത്. അഭി പറഞ്ഞതിന് ദേവരാജനൊന്ന് പുഞ്ചിരിച്ചു. ആ പിന്നെ നാളെ ഓഫീസിലേക്ക് പോകുമ്പോൾ ഈ പിള്ളാരെ കോളേജിലാക്കിയേക്ക്. പാർവതി എന്തോ ഓർത്തെന്ന പോലെ പറഞ്ഞു. അതൊന്നും പറ്റില്ല, ഇവര് ബസ്സിന് പൊക്കോട്ടെ, അല്ലെങ്കിൽ വേണ്ട, ഡ്രൈവറോട് പറഞ്ഞാ മതി, ആദി പറഞ്ഞു. ഡാ ചെക്ക, നീ അതുവഴി തന്നെയല്ലേ പോകുന്നേ, അപ്പോ അവിടെ ഇറക്കിയാ മതി. ഉം ആദി മൂന്നുപേരെയും നോക്കി അമർത്തിയൊന്ന് മൂളി. അങ്ങനെ ആദിയും അബിയും ഓഫീസിലേക്ക് പോകുമ്പോൾ അവരെ കോളേജിൽ ഇറക്കും. ദിവസങ്ങൾ നീങ്ങിക്കൊണ്ടിരുന്നു. അമ്മു നന്ദു ഇപ്പോ ഫോർത്ത് സെം എക്സാമൊക്കെ എഴുതി കഴിഞ്ഞിരിക്കുക. ഇന്ന് അമ്മു അവളുടെ വീട്ടിലേക്ക് പോവുകയാണ്. ആദി അവളെ വീട്ടിലാക്കി ഓഫീസിലേക്ക് പോയിരുന്നു. രാത്രിയിൽ കിടക്കാൻ വന്ന ആദിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. കണ്ണടയ്ക്കുമ്പോൾ അമ്മുവിൻ്റെ മുഖം തെളിഞ്ഞു വന്നതും ഞെട്ടിയെഴുന്നേറ്റ് അവൻ ബാൽക്കണിയിലേക്ക് പോയിരുന്നു. ഞാൻ അവളെ മിസ് ചെയ്യുന്നുണ്ടോ? ആരോടൊന്നില്ലാതെ ആദി പറഞ്ഞു. പിന്നെ അവളുടെ കുറുമ്പെല്ലാം മനസ്സിൽ വന്നതും ആദിയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. പിന്നീടെപ്പോഴോ ആദി അവിടെ തന്നെ കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ ഓഫീസിലേക്കുള്ള യാത്രയിൽ ആദി തികച്ചും മൗനം തന്നെയായിരുന്നു. എന്തു പറ്റി ആദി, മുഖമൊക്കെ വല്ലാതിരിക്കുന്നു? അബി മുഖവുരയില്ലാതെ ചോദിച്ചു. ഏയ് എന്ത്, ഒന്നുമില്ല. അബിയുടെ ചോദ്യത്തിന് ഒന്ന് ഞെട്ടിയെങ്കിലും അവൻ മറുപടി പറഞ്ഞു. ഡാ, നീ വെറുതെ കള്ളം പറയാൻ നിൽക്കാതെ കാര്യം മര്യാദയ്ക്ക് പറ. അത് പിന്നെ അവൾ എവൾ ഡാ അത് നിന്ന് താളം ചവിട്ടാതെ പറയുന്നുണ്ടോ നീ? അബി പറഞ്ഞു. അമ്മു ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് ആദി പറഞ്ഞു. അമ്മു, അവൾക്കെന്താ? അവൾക്കൊന്നുമില്ല, അവൾ കാരണം എനിക്ക് എന്തൊക്കെയോ ആവുന്നു. എന്ന് വെച്ചാ? എനിക്കറിയില്ല, അവളോട് വഴക്കിടാതിരുന്നിട്ട് എന്തോ പോലെ. ഇന്നലെ മര്യാദയ്ക്ക് ഉറങ്ങാൻ കൂടി പറ്റിയില്ല. ഓ, ഇത് അത് തന്നെ, അബി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഏത്? പ്രേമം. അതൊന്നും എനിക്കറിയില്ല. ഉം നീ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞേ. എനിക്ക് ഇഷ്ടമൊക്കെ തന്നെയാ, പക്ഷേ പക്ഷേ അത് തുറന്നു പറയാൻ നിന്നെക്കൊണ്ട് പറ്റില്ല, അതല്ലേ? അതിന് ആദ്യമൊന്നും മിണ്ടിയില്ല. നിന്റെ അടുത്ത് നിന്ന് അങ്ങനെയൊരു വാക്ക് കേൾക്കാൻ കാത്തിരിക്കുകയാണ് അവള്. ആയിരിക്കാം, പക്ഷേ ഇപ്പൊ അവളോട് അതിനെപ്പറ്റി പറയാൻ പറ്റില്ല. അതെന്താടാ, നിനക്ക് തുറന്നു പറഞ്ഞാലെന്താ?
അവളിപ്പോ പഠിക്കട്ടെ, അല്ലെങ്കിൽ ആവശ്യത്തിന് സപ്ലി വാങ്ങി കൂട്ടിയിട്ടുണ്ട്. പോരാത്തതിന് ഇപ്പോ ലാസ്റ്റ് ഇയർ അല്ലേ. ഇതൊക്കെ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് ഞാൻ തന്നെ പറയാം, പോരെ? അതുവരെ നീ ഇത് ആരോടും അറിയിക്കണ്ട, കേട്ടല്ലോ? ഓ ശരി സാർ, ഞാൻ പറയുന്നില്ല. എന്തായാലും നിനക്കവളെ ഇഷ്ടമാണല്ലോ, അത് മതി. അതിന് ആദി നിറഞ്ഞ മനസ്സാലെ ഒന്ന് പുഞ്ചിരിച്ചു. ഓഫീസിൽ നിന്നും ആദിയും അഭിയും തിരിച്ചെത്തിയപ്പോൾ തന്നെ കേട്ടു അമ്മുവിൻ്റെ സംസാരം. ആഹാ, നിന്റെ പ്രണയിനിക്കും അവിടെ നിന്നിട്ട് ഉറക്കം വരുന്നില്ല എന്ന് തോന്നുന്നു, ചിരിച്ചുകൊണ്ട് അഭി പറഞ്ഞു. പോടാ പോടാ. അതും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും അകത്തേക്ക് കയറി. അപ്പോൾ കണ്ടു കോലുമിഠായി വായിലിട്ട് പാർവതിയോട് എന്തൊക്കെയോ പറയുന്ന അമ്മുവിനെ. ആ മക്കളെത്തിയോ? ആദിയെയും അഭിയെയും കണ്ട് ചന്ദ്രശേഖരൻ ചോദിച്ചു. അപ്പോഴാണ് എല്ലാവരും അവരെ നോക്കിയത്. ആഹാ, എന്താ അമ്മു ഇത്ര പെട്ടെന്ന് വന്നത്? രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട്? അഭി അമ്മുവിനെ നോക്കി ചോദിച്ചു. ആ അതില്ലേ അഭിയേട്ടാ, ഇവർക്ക് രണ്ടുപേർക്കും ഞാനില്ലാതെ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോ ഇവരെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി വന്നതാ. നന്ദുവിനെയും അനുവിനെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞതും ഇതൊക്കെ എപ്പോ എന്ന എക്സ്പ്രഷൻ ഇട്ട് നിൽക്കുകയാണ് രണ്ടുപേരും. ഉവ്വ, എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, ഫ്രീ ആവുമ്പോ രണ്ടുപേരും ഒരുമിച്ച് അങ്ങോട്ടേക്ക് വരണം, ചന്ദ്രശേഖരൻ പറഞ്ഞതിന് ആദി തലയാട്ടി. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് അയാൾ ഇറങ്ങി. എല്ലാവരും അയാളെ യാത്രയാക്കി അകത്തേക്ക് കയറാൻ നിന്നതും മറ്റൊരു കാർ അവിടേക്ക് വന്നു. കാറിൽ നിന്നും നീല ജീനും ഷർട്ടും ഇട്ട് ഒരു പെൺകുട്ടി, കണ്ണിൽ കൂളിംഗ് ഗ്ലാസും ഉണ്ട്, വെളുത്തു മെലിഞ്ഞൊരു പെൺകുട്ടി ഇറങ്ങി വന്നു. അവളെ കണ്ടതും അമ്മുവിനും നന്ദുവിനും ഒഴികെ എല്ലാവർക്കും മനസ്സിലായി. എല്ലാവരും ഒന്ന് പുഞ്ചിരിച്ചു. ഇതേതാ ഈ ചരക്ക്? അമ്മു ആ പെൺകുട്ടിയെ മൊത്തത്തിൽ ഒന്ന് ഒഴിഞ്ഞോണ്ട് ചോദിച്ചു. ഇതാണ് നിത്യേച്ചി. ഏത്, നിന്റെ അഭിയേട്ടന്റെ പെണ്ണോ? ചേച്ചി ഇളിച്ചോണ്ട് അമ്മു അവരെ നോക്കിയപ്പോൾ കാണുന്നത് ആദിയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന നിത്യയെയാണ്. അത് കണ്ടപ്പോൾ അമ്മുവിന്റെ ചിരിയെല്ലാം എവിടെയോ പോയി. ചുണ്ടുകൾ കൂർത്തു വന്നു. നീ എന്താ ഒരു മുന്നറിയിപ്പുമില്ലാതെ? നിങ്ങൾക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി. അതിന് ആദ്യം ഒന്ന് പുഞ്ചിരിച്ചു. ആഹാ, എന്താടാ അബി, സുഖമല്ലേ? അത് പറഞ്ഞുകൊണ്ട് അബിയുടെ വയറിൽ ഒരു കുത്തും കൊടുത്ത് അബിയെയും കെട്ടിപ്പിടിച്ചു. അബി നിത്യയെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് അനുവിനെ നോക്കി. ഇപ്പോൾ പൊട്ടുമെന്ന കണക്കെ മുഖം വീർപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അത് കണ്ടപ്പോൾ അബിക്ക് ചിരി വന്നെങ്കിലും ചിരി കടിച്ചു പിടിച്ചു. മോൾക്ക് യാത്രാക്ഷീണം കാണും, പോയി ഫ്രഷായി വാ, ഞാൻ ഫുഡ് എടുത്തു വെക്കാം, എന്നിട്ടാവാം ബാക്കിയൊക്കെ, പാർവതി ചിരിയോടെ പറഞ്ഞു. അതിന് നിത്യ തലയാട്ടി. അനു, റൂം കാണിച്ചു കൊടുത്തേ. വാ ചേച്ചി, പാർവതി പറഞ്ഞതും അനു നിത്യയെ കൂട്ടി റൂമിലേക്ക് പോയിരുന്നു. നീ ഇവിടെയായിട്ട് പൊരുത്തപ്പെട്ടോ അനു? റൂമിലേക്ക് നടക്കുന്നതിനിടെ നിത്യ ചോദിച്ചു. ആ ചേച്ചി. അങ്ങനെ നിത്യ റൂമിലേക്കാക്കി തിരിച്ചു പോരുന്ന അനുവിനെ അഭി കൈപിടിച്ചു വലിച്ചുകൊണ്ട് മറ്റൊരു റൂമിലേക്ക് കയറ്റിയിരുന്നു. എന്താ അഭിയേട്ട ഈ കാണിക്കുന്നേ, വിട്ടേ. അഭിയുടെ പിടിയിൽ നിന്നും കൈവിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് അനു അഭിയോടായി പറഞ്ഞു.
ഹാ, ഒന്നടങ്ങു പെണ്ണേ. അനുവിന്റെ ഇടുപ്പിലൂടെ കൈ ചുറ്റി തന്നോട് ചേർത്തുകൊണ്ട് അഭി പറഞ്ഞു. ഉം, എന്തു വേണം? എന്ത് ചോദിച്ചാലും തരുവോ? അഭി കുസൃതി ചിരിയാലെ ചോദിച്ചു. ദേ, എന്നെ വിടുന്നുണ്ടോ? ഞാൻ പോവട്ടെ. അനു പറഞ്ഞു. എന്താണ് എൻ്റെ പെണ്ണിനിത്ര ദേഷ്യം? അനുവിന്റെ കവിളിൽ ഒന്ന് കുത്തിക്കൊണ്ട് അഭി ചോദിച്ചു. എനിക്ക് ദേഷ്യമൊന്നുമല്ല. മുഖം ഒരു വശത്തേക്ക് ചെരിച്ചുകൊണ്ട് അനു മറുപടി പറഞ്ഞു. ഹാ, എനിക്കറിയാം, നിത്യയെ ഇങ്ങനെ ചേർത്ത് പിടിച്ചത് ഇഷ്ടായില്ല അല്ലേ? അനുവിനെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് അഭി പറഞ്ഞു. ഇല്ല. എന്താ ഇത്ര കിണിക്കാൻ? നിന്റെ ഓരോ ഭാവം കാണുമ്പോൾ എനിക്ക് ചിരി വരുന്നു. അതിന് അനു അഭിയെ പുച്ഛിച്ചു. അത് കണ്ടപ്പോ അഭി അനുവിന്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. അങ്ങനെ ചെയ്തപ്പോ അനുവിന് കുറച്ച് നാണവും ചിരിയൊക്കെ വന്നു. ഇനി അങ്ങനെയൊന്നും വേണ്ടാട്ടോ, എനിക്കിഷ്ടമല്ല. അനു അഭിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാൻ ചുമ്മാ നിന്നെ ദേഷ്യം പിടിപ്പിക്കാൻ ചെയ്തതല്ലേ പെണ്ണെ, അതിന് വിഷമിക്കണോ? ഇപ്പൊ ദേഷ്യം പിടിച്ചെന്ന് മനസ്സിലായല്ലോ, ഇനി ഇങ്ങനെ വേണ്ടാട്ടോ. ഇല്ല, ഉണ്ടാവില്ല. ഇനി നിന്നെ അങ്ങനെ പിടിച്ചോളാം, പോരെ? അയ്യടാ, ആണ്ട് മാറിക്കേ. ഉം, എന്തേ? മോൻ പിടിവിട്ടേ, ഞാൻ പോട്ടെ. അനു പറഞ്ഞതും അഭി ഒരു ചിരിയോടെ അനുവിന്റെ മേലുള്ള പിടിയഴിച്ചു. പിടിവിട്ടതും അനു പെട്ടെന്ന് സ്ഥലം കാലിയാക്കി.